ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ഓർഡർ ഉണ്ടായിരുന്നേ. അപ്പം Unniyappam ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ. ഞാൻ കുറേ Unniyappam ഉണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നിയത്. എങ്കിൽ പിന്നെ ഈ ജോലി നടക്കുന്നതിനോടൊപ്പം ഒരു വീഡിയോ കൂടി എടുത്താൽ അതും നടന്നു പോകുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ട്രൈപ്പോഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ സനമോളാണെങ്കിൽ സ്കൂളിൽ പോകാനായിട്ട് അവിടെ റെഡിയാവുന്നുണ്ട്. ഈ ഉണ്ണിയപ്പത്തിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് വേണം അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുത്തു വിടാനായിട്ട്. സനമോൾക്ക് ഓണപ്പരീക്ഷ തുടങ്ങി. അവൾക്ക് എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കും പോകണം. ഈ Unniyappam എട്ട് മണിക്ക് കൊടുക്കണം. Unniyappam കൊടുത്തതിന് ശേഷം വേണം സനമോൾക്ക് എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടാൻ. ഞാനിവിടെ രണ്ട് ചട്ടിയാണ് ഒന്നിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് ചട്ടിയിലും കൂടെ വെച്ചാൽ മാത്രമേ നമുക്ക് സമയത്തിന് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ചെറിയ ചട്ടി ആയതുകൊണ്ട് ഒരു ചട്ടിക്ക് ഒമ്പത് കുഴിയാണുള്ളത്. അപ്പോൾ രണ്ട് ചട്ടിയിലും കൂടി ആകുമ്പം പതിനെട്ടെണ്ണം ഒരേ സമയത്താകും. അപ്പോൾ ഇത് ഒഴിച്ച് തീരാറായി. ഇനി ഒരു കുറച്ചെണ്ണം മാത്രമേ ഉള്ളൂ. ഒഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിച്ചില്ല. അപ്പോൾ ലാസ്റ്റ് എന്തായാലും ആ ഒഴിക്കുന്ന ഭാഗം മാത്രം ഞാനൊന്ന് കാണിക്കുവാണ്. ഈ വലിയ പാത്രത്തിലിരിക്കുന്ന Unniyappam തണുത്ത ഉണ്ണിയപ്പമാണ്. അപ്പോൾ അപ്പുറത്ത് കോരിയിട്ട് തണുക്കാൻ വെച്ചിരിക്കുവാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂടി ഒരു കവറിലേക്കാക്കി മാറ്റി വെച്ചതിന് ശേഷം വേണം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ. ഇതിപ്പോൾ തന്നെ തീരും. എന്തായാലും ഞാനിത് മിക്സ് ചെയ്യുന്നത് ഓൾറെഡി കാണിച്ചിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ മിക്സിംഗ് ഒന്നും കാണിച്ചില്ല. അപ്പം ഇതിൻ്റെ മിക്സിങ് അറിയേണ്ടവർ എൻ്റെ യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഇവിടെ ഉണ്ണിയപ്പമൊക്കെ തണുത്ത് ഞാനത് കവറിലേക്കാക്കുവാണ്. ഇനിയിപ്പോൾ ഇത് കവറിലാക്കി മാറ്റി വെക്കണം. ഇങ്ങനെ ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ ഓർഡറുകൾ വരുന്നത് മാത്രമാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇന്നാൾ എനിക്ക് വലത് കൈക്കായിരുന്നു വേദനയെങ്കിൽ ഇപ്പോൾ എൻ്റെ ഇടത് കൈക്ക് വേദനയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് പണിയുന്നില്ലായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് Unniyappam ചെയ്തത്. അപ്പോൾ ആ പരിപാടി അങ്ങനെ കഴിഞ്ഞു, കവറിലേക്കാക്കി. ഇനി ഇത് മാറ്റി വെച്ചിട്ട് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. പെട്ടെന്നൊരു മസാലപ്പൂരി ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു ബൗളെടുത്ത് വെച്ചു. എന്നിട്ട് ആട്ടയെടുത്ത് ആ ബൗളിലേക്കിട്ടു. ഇത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആട്ടയാണ് കേട്ടോ. ഇനി അതിലേക്ക് ഒരു അല്പം റവ ചേർത്ത് കൊടുക്കുവാണ്.
ഇതൊക്കെ കൈയളവാണ്, കൃത്യ ഒരളവ് ഞാൻ പറഞ്ഞിട്ടില്ല. നമുക്ക് ഒരു ക്രിസ്പിനെസ് കിട്ടാനായിട്ടാണ് റവ ചേർക്കുന്നത്. ഇനിയിപ്പോൾ അതിലേക്ക് അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അല്പം ജീരകം ഇടാം. ജീരകത്തിന് പകരം വേണമെങ്കിൽ നമുക്ക് എള്ള് ചേർക്കാം കേട്ടോ. ഞാൻ ഇടയ്ക്ക് ജീരകം ഇട്ടും എള്ളിട്ടും ഒക്കെ മാറി മാറി ഉണ്ടാക്കാറുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പിടാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. പൂരിക്ക് കുഴയ്ക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ അങ്ങ് സോഫ്റ്റാക്കി കുഴയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു അല്പം ഹാർഡായിട്ട് തന്നെ വേണം പൂരിക്ക് കുഴച്ചെടുക്കാൻ, അല്ലെങ്കിൽ എണ്ണ കൂടുതൽ കുടിക്കും. ഇങ്ങനെ ഒരു അല്പം റവ ചേർത്ത് കഴിഞ്ഞാൽ ഇത് എണ്ണ അധികം കുടിക്കില്ല, നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂരി കിട്ടുകയും ചെയ്യും. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കട്ടെ. ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ചായ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം, പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇനിയിപ്പോൾ കറിയും കൂടി ഉണ്ടാക്കാനുള്ള സമയമില്ല, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അങ്ങോട്ട് ആക്കിയതാണ്. എന്തായാലും ഞാനതങ്ങ് നന്നായിട്ട് കുഴച്ചെടുത്തു. ഈ ഒരു പരുവത്തിലാണ് ഞാൻ കുഴച്ചെടുത്തത്. ഇനി ഇത് ഉരുട്ടി പരത്തിയെടുക്കണം. ആദ്യം ഈ മാവിനെ ചെറിയ ചെറിയ പോർഷൻസാക്കി മാറ്റിയിട്ട് അത് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് വേണം പ്രഷറിൽ വെച്ച് പരത്തിയെടുക്കാൻ. എനിക്ക് കൈ വയ്യാത്തത് കൊണ്ട് ഞാൻ പ്രഷറാണ് ഉപയോഗിക്കുന്നത്. അതാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പരത്തിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ എൻ്റെ കൈക്ക് വേദനയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് എനിക്ക് ഡിസ്കിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ആദ്യം വലത് കൈക്കായിരുന്നു വേദന. പിന്നെ ഇപ്പോഴത് ഇടത് കൈയിലേക്ക് പടർന്നു. ഇടത് കൈക്കിപ്പോൾ വല്ലാത്ത വേദനയാണ്. അപ്പോൾ ഈ അധികം വെയിറ്റ് എടുക്കാനോ അധികം നേരം എന്താ പറയുക കൈക്ക് സ്ട്രെയിൻ കൊടുക്കാനോ ഒന്നും പറ്റില്ലാത്ത ഒരു സിറ്റുവേഷനിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പം ഉണ്ണിയപ്പത്തിൻ്റെ കച്ചവടം തുടർന്നുണ്ടാവുമോ എന്നൊന്നും തീരുമാനമായിട്ടില്ല. മറ്റെന്തെങ്കിലും ഒരു ഓപ്ഷൻ കണ്ടെത്തിയതിന് ശേഷം മാത്രമേ ഇത് നമ്മൾ വേണ്ട എന്ന് വെക്കത്തുള്ളൂ. ഇപ്പം നമുക്ക് കച്ചവടം റോഡിൽ കച്ചവടം ഇല്ല, ഓർഡർ മാത്രം നമ്മൾ സ്വീകരിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് ഉള്ളത്. ഇത് ഇതുണ്ട് ഇവിടെ ഇപ്പോൾ അതെല്ലാം ചെറിയ ബോൾസായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രഷർ വെച്ച് അത് പരത്തിയെടുക്കാം. ഈ പ്രസ്സറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വളരെ ഈസിയാണ് ഇതിൽ പരത്തിയെടുക്കാനായിട്ട്. ഇനി ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. ഓരോ ചെറിയ ബോൾസും വെച്ച് നമുക്ക് പരത്തിയെടുക്കണം. അതിനു മുമ്പ് ഞാൻ അതിലൊരല്പം വെള്ളം ഉണ്ടായിരുന്നു, ഞാൻ കഴുകി വെച്ചിരുന്നായിരുന്നു, വെള്ളം അങ്ങ് ഉണങ്ങിയില്ല. അതുകൊണ്ട് ഞാനതൊന്ന് തുടച്ച് കളഞ്ഞ്. ഇനിയിപ്പോൾ ഓരോന്നായിട്ട് വെച്ച് നമുക്ക് പരത്തിയെടുക്കാം. ഞാൻ അതിനകത്തേക്കൊരു അല്പം എണ്ണ ഇറ്റിച്ച് കൊടുക്കുവാണ്, കാരണം ഇതിൽ ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാനായിട്ട്. നമ്മൾ അധികം പൊടി ഇട്ട് കഴിഞ്ഞാൽ എണ്ണയ്ക്കകത്തേക്ക് ഇടുമ്പോഴത്തേക്ക് ആ പൊടിയെല്ലാം കൂടെ കരിഞ്ഞ് പെട്ടെന്ന് കങ്ങനാകും. അതുകൊണ്ട് എനിക്ക് ആ സ്മെല്ലടിക്കാനായിട്ട് പറ്റത്തില്ല. എനിക്ക് അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പിന്നെ ഞാനതുകൊണ്ട് അല്പം എണ്ണ പരത്തിയിട്ടാണ് ഇത് പരത്തുന്നത്. ഇങ്ങനെ ഓരോന്നും പ്രസ് ചെയ്തെടുക്കാം. ഒരു തവണ പ്രസ് ചെയ്തപ്പോൾ അത് ശരിയായില്ല, പിന്നെ ഞാനൊന്നും കൂടെ പ്രസ് ചെയ്തു. അങ്ങനെ ഇതെല്ലാം ഒന്ന് പരത്തിയെടുക്കട്ടെ. ഈ സമയം ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇത് പരത്തിയെടുത്ത് കഴിയുമ്പോഴത്തേക്കും എണ്ണ ചൂടാകും. അപ്പോൾ പിന്നെ പെട്ടെന്ന് പൂരി ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇത് മൊത്തം പരത്തിയെടുക്കുന്നത് നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. ഒരെണ്ണം കൂടെ പരത്താം, ബാക്കി എന്നിട്ട് ഞാൻ പരത്തിക്കൊണ്ട് വരാം. ഇപ്പം എന്താ എല്ലാം ഞാനിവിടെ പരത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ പാത്രത്തിന് ചുറ്റും ഞാൻ അത് പരത്തി വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പുറത്തെ അടുപ്പിൽ ചായ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി പൂരി ഓരോന്നായി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഓരോന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഞങ്ങളെ നേരത്തെ ഞങ്ങളുടെ അടുത്ത് നിന്ന് Unniyappam മേടിച്ചുകൊണ്ടിരുന്നവരൊക്കെ ഓർക്കുന്നുണ്ടായിരിക്കും ഇവരെവിടെ പോയി, എന്താണ് ഇവരെ ഇപ്പോൾ ഉണ്ണിയപ്പമായിട്ട് ഇവിടെ ഇല്ലല്ലോ എന്നൊക്കെ. ഞങ്ങളിപ്പോൾ Kalayanthani യിൽ താമസമില്ല. ഞങ്ങൾ മാർത്തോമയിലാണിപ്പോൾ താമസിക്കുന്നത്. വഴി സൈഡിൽ അടുത്തുള്ള വീട്ടിലല്ല, വഴിക്കടുത്തുള്ള വീടല്ല. പിന്നെ രാത്രിയിലെ കച്ചവടം പറ്റാത്തത് കൊണ്ട് ആണ് നമ്മൾ വൈകിട്ടത്തെ കച്ചവടം വേണ്ടാന്ന് വെച്ചത്. കാരണം എനിക്ക് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ആസ്മയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളാണെന്ന്. അപ്പോൾ വൈകുന്നേരത്തെ തണുപ്പടിച്ചിരിക്കാൻ പറ്റത്തില്ല. അതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ വൈകിട്ടത്തെ കച്ചവടം നിർത്തിയത്.
അപ്പോൾ പിന്നെ ഈ ഓർഡറുകൾ മാത്രമാണ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ അത് മുന്നോട്ട് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ട് പോകാൻ എനിക്ക് പറ്റുമോ എന്നറിയത്തില്ലാത്തൊരു സിറ്റുവേഷനാണ്. ഞാനിപ്പം മരുന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റെന്തെങ്കിലും ഓപ്ഷൻ കണ്ടെത്തണം, കണ്ടെത്താതിരിക്കാൻ പറ്റിയല്ലോ, ജീവിക്കണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഇപ്പം പൂരിയൊക്കെ റെഡിയായി വരുന്നു. അങ്ങനെ നമുക്ക് എല്ലാ പൂരിയും വറുത്ത് കോരാം. സനമോൾക്ക് പോകാനായിട്ട് സമയമായി വരുന്നു. എല്ലാ പൂരിയും നല്ല പൊങ്ങി വരുന്നുണ്ട്. അങ്ങനെ തന്നെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ആ റവ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ അധികം എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. ഇത് ഈ മഞ്ഞ കളർ നമ്മൾ മഞ്ഞൾ ചേർത്തത് കൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഓർക്കും ഇതെന്താ മഞ്ഞ പൂരിയോ എന്ന്. ആ മഞ്ഞളും മുളക് പൊടിയും ഒക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു കളറാണ്. അങ്ങനെ ഞാനത് മറ്റൊരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി സനമോൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് പറഞ്ഞു വിടണം.
ഇനി സനമോൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ ഓരോ കമൻറ്റും ലൈക്കും വിലപ്പെട്ടതാണ്. മറ്റു വീഡിയോയിൽ കാണാം. ബൈ.